രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ ഒരു യാത്രയിൽ കാണാൻ കഴിയാതിരുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് അഞ്ച് കൊല്ലങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നായ ജോഗ് വെള്ളച്ചാട്ടം കാണാൻ പോയത്. അതിനുള്ള പ്രധാന കാരണം അന്ന് ആഴ്ചകളുടെ വ്യത്യാസത്തിൽ നഷ്ടമായ ഒരു കാഴ്ച വീണ്ടും കാണുക എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ അത് വീണ്ടും നഷ്ടപ്പെട്ടു എന്ന് പറയാം. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഈ ഓഗസ്റ്റ് ആദ്യ ആഴ്ചയിലാണ് ലിംഗൻമാക്കി ഡാം വീണ്ടും തുറന്നതും ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ജോഗ് വീണ്ടും നിറഞ്ഞൊഴുകാൻ തുടങ്ങിയതും. വിവരമറിഞ്ഞപാടെ ആ വീക്കെൻഡ് തന്നെ ജോഗിലേക്ക് യാത്ര തിരിച്ചു. അഞ്ചു വർഷം മുൻപ് തുറന്ന സമയം ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ആ കാഴ്ച സഞ്ചാരികൾക്കായി നിന്നിരുന്നു എന്ന പ്രതീക്ഷയാണ് ആ യാത്രയെ മുന്നോട്ട് നയിച്ചത്. അന്ന് ഞങ്ങൾ പോയതിന് രണ്ടാഴ്ച മുൻപാണ് ഡാം തുറന്നതെങ്കിൽ ഇന്ന് രണ്ട് ദിവസങ്ങൾ മാത്രമാണ് വ്യത്യാസം. പക്ഷേ യോഗമില്ല എന്ന് പറയാം. വെറും രണ്ട് ദിവസത്തെ ആയുസ് മാത്രമാണ് ഇത്തവണ ഉണ്ടായത്. അതിനുശേഷം ഡാം വീണ്ടും അടച്ചു. ജോഗ് വീണ്ടും പഴയ പോലെയായി. അങ്ങനെ രണ്ടാമതും മൂഞ്ചി എന്ന് പറയാം. ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നൊരു പ്രയോഗമുള്ളതിനാൽ അടുത്തത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാണോ അന്ന് തന്നെ പുറപ്പെടാൻ തന്നെയാണ് ഇപ്പോഴുള്ള തീരുമാനം. ഇനി അല്പം ജോഗിനെ പറ്റി പറയാം. കർണാടകയിലെ Shimoga ജില്ലയിലെ ശരാവതി നദിയിലാണ് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മീറ്റർ ഉയരത്തിൽ നിന്നും പതിക്കുന്ന ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ലിംഗൻമാക്കി ഡാം തുറന്നാൽ മാത്രമേ ജോഗിൻ്റെ യഥാർത്ഥ രൂപം കാണാൻ കഴിയൂ. അല്ലാത്ത പക്ഷം ഇതുപോലെ നൂല് പോലെയാണ് ജോഗ് സഞ്ചാരികൾക്കായി ഒഴുകുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ കുഞ്ചിക്കൽ falls ഈ Shimoga ജില്ലയിൽ തന്നെയാണ്. മറ്റു വെള്ളച്ചാട്ടങ്ങളിൽ നിന്നും ജോഗിനെ പ്രിയപ്പെട്ടതാക്കുന്നതിൻ്റെ പ്രധാന കാരണം പ്രായഭേദമന്യേ ജോഗിനെ ആസ്വദിക്കാം എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഒട്ടുമിക്ക വെള്ളച്ചാട്ടങ്ങളും കാണണമെങ്കിൽ ട്രക്ക് ചെയ്യേണ്ട സാഹചര്യമാണ്. അല്ലാത്തതുമുണ്ട്, എങ്കിൽ പോലും പ്രധാനപ്പെട്ട പലതും കാണണമെങ്കിൽ അല്പം കഷ്ടപ്പെടേണ്ട സാഹചര്യമാണ് ഉള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ജോഗ് വളരെ എളുപ്പമാണ്. വണ്ടിയിലിരുന്ന് വരെ ജോഗിനെ ആസ്വദിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. അതുതന്നെയാണ് ഏതൊരു സമയത്തും ജോഗ് സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാകുന്നതിൻ്റെ പ്രധാന കാരണവും.
നാല് വെള്ളച്ചാട്ടങ്ങൾ ചേർന്നതാണ് ജോഗ്. രാജ, റോവർ, റോക്കറ്റ്, റാണി എന്നിങ്ങനെയാണ് പേരുകൾ. രാജയാണ് ഏറ്റവും വലുത്, റോവറാണ് ഏറ്റവും ചെറുത്. ബ്രിട്ടീഷുകാരാണ് ഈ പേരുകളൊക്കെ നൽകിയത്. ഈ പേരുകൾ കൂടാതെ ഇന്ത്യൻ മിത്തോളജി പ്രകാരം നൽകിയ പേരുകളുമുണ്ട്. അവ രാമൻ, ആഞ്ജനേയൻ, ലക്ഷ്മണൻ, സീത എന്നിങ്ങനെയാണ്. കൂടാതെ അല്പം മാറി മറ്റൊരു വെള്ളച്ചാട്ടം കൂടി കാണാൻ കഴിയും. അതിന് നൽകിയിട്ടുള്ള പേര് ഗൗരീ ശങ്കരം എന്നാണ്. ശിവന്റെ ജടയിൽ നിന്ന് ഗംഗ വരുന്ന പോലെയാണ് അത് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ജോഗിലെ മറ്റൊരു പ്രത്യേകത മഹാത്മാഗാന്ധി ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സ്ഥാപിച്ച ഈ ജലവൈദ്യുത നിലയം അക്കാലത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വൈദ്യുതി നിലയങ്ങളിലൊന്നായിരുന്നു. കൂടാതെ വെള്ളം കുറവുള്ള സമയങ്ങളിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലേക്ക് പോകാനുള്ള ഓപ്ഷനുമുണ്ട്. ഏകദേശം ആയിരത്തി നാനൂറ് പടികൾ ഇറങ്ങി വേണം താഴെ ചെല്ലാൻ. പക്ഷേ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാൻ സാധിക്കില്ല. അതിനാൽ ആ നടത്തം ചിലപ്പോൾ ഒരു ബാധ്യതയായിട്ട് മാറാനും സാധ്യതയുണ്ട്. നിലവിൽ ജോഗും അതിൻ്റെ പരിസരവുമെല്ലാം പുനരുദ്ധാരണ ജോലികളിലാണ്. മിക്ക സ്ഥലങ്ങളിലും നിർമ്മാണ ജോലികൾ നടക്കുന്നുണ്ട്. പുതിയ വ്യൂ പോയിന്റുകൾ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ താമസ സ്ഥലങ്ങൾ, സിപ്പ് ലൈൻ പോലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റികളൊക്കെ വരാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ എന്തൊക്കെ വന്നാലും വെള്ളം വന്നില്ലെങ്കിൽ സഞ്ചാരികൾ വരുന്ന കാര്യം കഷ്ടമാണ്. ആദ്യം വെള്ളം വരട്ടെ, എങ്കിൽ ജോഗ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി എങ്ങാനും വെള്ളം വരികയാണെങ്കിൽ ജോഗ് സുന്ദരിയായിട്ട് കാണുകയാണെങ്കിൽ പോകാൻ താല്പര്യമുള്ളവർക്കായിട്ട് ഒരു കാര്യം പറയാം. നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ട്രെയിനാണ് നല്ലത്. മൂകാംബിക വഴി പോകുന്ന ട്രെയിനിൽ കയറി ഭട്കൽ അല്ലെങ്കിൽ ഹൊന്നവർ എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ജോഗിലേക്കുള്ള ബസ് കിട്ടും. എപ്പോഴും ബസ് ഉണ്ടാവില്ല, ഡെയിലി അഞ്ചോ ആറോ സർവീസൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ സമയം കണക്കാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് എത്താം. അല്ലാന്നുണ്ടെങ്കിൽ മൂകാംബിക സാഗര റൂട്ട് വഴിയും നിങ്ങൾക്ക് ജോഗിലേക്ക് എത്തിപ്പറ്റാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ജോഗിനെ പറ്റി പറയാനുള്ളത്. എന്തായാലും രണ്ടാമതും പോയി നിരാശപ്പെടേണ്ടി വന്നു. ഇനി അടുത്തൊരു വെള്ളച്ചാട്ടം മീൻസ് ഡാം തുറക്കുന്നത് എന്നാണെന്നുള്ളത് നമുക്കറിയില്ല. അഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മുന്നേ വന്നത്. അതിനുശേഷം ഇരുപത്തൊന്നിൽ തുറന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇരുപത്തിനാലിലാണ് ഇപ്പോൾ ഓപ്പൺ ആയത്. ഇനി അടുത്തത് എന്നാകുമോ എന്നറിയില്ല. എന്തായാലും അന്ന് തുറന്ന അന്ന് തന്നെ അവിടെ എത്തിപ്പെടാൻ പറ്റുമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോസൊക്കെ എടുത്തു തന്ന നമ്മുടെ അംഗി ചേട്ടനോടുള്ള നന്ദി പ്രത്യേകം പറയുന്നു. ഡ്രോൺ വിഷ്വൽസൊക്കെ ചേട്ടനാണ് എനിക്ക് എടുത്തു തന്നത്. ഇപ്പോൾ കർണാടക വീഡിയോകൾ കഴിഞ്ഞിട്ടില്ല. കർക്കള പട്ടണത്തിലെ ജൈന ടെമ്പിളിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ അടുത്ത വീഡിയോ വരുന്നതാണ്. കാത്തിരിക്കുക.